ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള നാഗത്തടം സർപ്പരാജ ക്ഷേത്രത്തിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ മാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഏകദേശം ഒരു 9:30 മുതലാണ് പൂജയൊക്കെ തുടങ്ങുന്നത്. 9:30 മുതൽ 12:30 വരെയാണ് പൂജയുടെ സമയം. അപ്പോൾ ഏകദേശം ആ ഒരു ടൈം ആകുമ്പോഴെത്താന്നുള്ളത് കൊണ്ട് നമ്മൾ രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദാ ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു എൻട്രി കണ്ടിട്ടുണ്ടായിരുന്നേ. നാഗക്ഷേത്രം എന്ന് പ്രത്യേകം എഴുതിയിട്ടില്ല, പക്ഷേ കാപ്പാട് ക്ഷേത്രം എന്ന് കൊടുത്തതുകൊണ്ട് നമ്മളൊരു സംശയത്തിൽ അങ്ങോട്ട് നേരെ അങ്ങ് കയറി കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അത് വേറൊരു ക്ഷേത്രമായിരുന്നു. അപ്പോൾ അതിനകത്ത് എത്തിയതിന് ശേഷം അവിടെ ചോദിച്ചപ്പോഴാണ് അമ്പലം മാറിയെന്ന് മനസ്സിലായത്. പിന്നെ യൂട്യൂബൊക്കെ ഓൾറെഡി നോക്കിയതുകൊണ്ട് നമ്മുടെ കണ്ട ക്ഷേത്രമായിട്ടൊരു ബന്ധമില്ലാന്ന് ഓൾറെഡി കയറുമ്പോഴേ അങ്ങ് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എത്തിയപ്പോൾ മനസ്സിലായി നമ്മൾ എത്തിയത് വേറൊരു ക്ഷേത്രത്തിലേക്കാണെന്ന്. പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് തിരിച്ചു. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് മാത്രമേ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു സംശയം കൊണ്ട് അങ്ങോട്ട് കയറിപ്പോയതാണ്. അതാ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മൾ കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ശ്രീ നാഗത്തടം സർപ്പരാജ ക്ഷേത്രം. മെയിൻ റോഡിൽ നിന്ന് ആ ഒരു ആർച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം തന്നെ നമുക്ക് ഉള്ളിലേക്ക് വരാനുണ്ട്. അതൊരു കട്ട് റോഡാണ്, ചെറിയൊരു റോഡാണ്. അപ്പോൾ ആ റോഡ് വഴി നമുക്കിനി അമ്പലത്തിനകത്തേക്ക് പോകാം. പിന്നെ അവിടെ ടേണിങ്സൊക്കെ വരുന്ന സമയത്ത് കറക്റ്റ് അവർ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലേക്കുള്ള എൻട്രി മെൻഷൻ ചെയ്തുകൊണ്ട് കറക്റ്റ് റോഡുണ്ട്. അപ്പോൾ നമുക്ക് വഴി തെറ്റാനൊന്നും ചാൻസ് ഇല്ല, കറക്റ്റ് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. പിന്നെ അധികം റോഡ് പണി കറക്റ്റായിട്ട് നടക്കാത്ത ഒരു ചെറിയൊരു ഏരിയ ആണ്. അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക്. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നാഗത്തിൻ്റെ ഒക്കെ ഏരിയ ആകുമ്പം ആ ഒരു പഴമേനെ അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ അതേ രീതിയിലാണ് അങ്ങോട്ടുള്ള വഴികളൊക്കെ ഉള്ളത്. പണ്ടൊക്കെ കാണുന്ന പോലെയുള്ള മണ്ണിൻ്റെ തിട്ടയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ കടന്നിട്ട് നമ്മളിതാ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിലേക്കുള്ള ടേണിങ്സ് കണ്ടപ്പോൾ പിന്നെ വണ്ടി അവിടെ മെയിൻ റോഡിൻ്റെ അവിടെ തന്നെ വെച്ചിട്ട് നമ്മളിങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വണ്ടി ഇങ്ങോട്ട് പോകാൻ പറ്റുമോ ഇല്ലെന്നുള്ളൊരു സംശയത്തിലായതുകൊണ്ടാണ് അങ്ങനെ ഇറങ്ങിയത്. പക്ഷെ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറാകുമ്പോൾ മനസ്സിലായി ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്, എവിടെ വേണമെങ്കിലും വെക്കായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രകൃതിയും ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു കാട് തന്നെയാണ് കേട്ടോ, നമുക്ക് കണ്ടിങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. ശരിക്കും അത്രയും സൈലൻ്റാണ്. വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആളോ ബഹളങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആളും മനുഷ്യനും ഇല്ലാത്തൊരു ഏരിയ പോലെ തോന്നി. പിന്നെ അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് മഞ്ചാടി ഉണ്ട് കേട്ടോ. നമ്മളതാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. വരുന്ന വഴിക്ക് എന്തായാലും അതൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട്. നാഗങ്ങളുടെ സ്ഥാനം മെയിനായിട്ടും ഇത്തരത്തിലുള്ളൊരു വലിയ കാട്ടിൽ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ അത്രയും വലിയ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിനും ഉള്ളത്. തൊട്ട് വലതുവശത്തായിട്ട് ഒരുപാട് വീടുകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇടത് ഭാഗത്തോട് അമ്പലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഭാഗം ദാ ഇതുപോലെയുള്ള വർഷങ്ങളോളം പഴക്കമുള്ള ഒരുപാട് മരങ്ങളിങ്ങനെ കെട്ട് പണഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ശരിക്കും പാമ്പുകളെപ്പോലെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ ഓരോ വള്ളികളും കിടക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് കുറച്ച് നമ്മൾ നടന്ന് ഇങ്ങനെ വരികയാണ്. ശരിക്കും നടക്കാൻ അത്രയും സുഖമുണ്ട്, ഒരു വൈബുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. സൈലൻ്റാണ്, രാവിലെ ഏകദേശം ഒരു 10 മണിയാവാറായി, എന്നാലും സൈലൻ്റാണ്, നല്ലൊരു കാം പ്ലേസ് ആണ് കേട്ടോ. അപ്പം അതുവഴി അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും അമ്പലത്തിൽ എത്തിയെന്ന് അതിൻ്റെ അടുത്തെത്തിയിട്ട് നമുക്ക് അത്ര ക്ലിയർ ആയിട്ടില്ല, കാരണം അമ്പലം കാണുന്നുണ്ടായിരുന്നില്ല. കാടിനകത്ത് മൂടിക്കെട്ടി നിൽക്കുന്ന രീതിയിലായതുകൊണ്ട് ശരിക്കും അത് കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ഇതാണ് ക്ഷേത്രം വരുന്നത്. ഒരു കമ്മിറ്റി ഓഫീസ് കണക്കുള്ളൊരു കെട്ടിടം താഴെയുണ്ട്. അത് കഴിഞ്ഞ് ഒരു തറയൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് സ്റ്റെയർ കയറിയിട്ട് പോകേണ്ടത്. നമ്മളവിടെ എത്തുമ്പോഴേക്ക് അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. സമയം ഇപ്പം ഏകദേശം ഒരു 10:30 കഴിഞ്ഞ് 10:35 കറക്റ്റ് ടൈം അവിടെ ഉണ്ട്. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങ് ആചാരങ്ങളെന്നൊന്നും അറിയാത്തതുകൊണ്ട് ആദ്യം ഒന്ന് സ്റ്റക്കായിട്ടോ. വഴിപാട് കാര്യങ്ങളും പിന്നെ അവിടെ നിശബ്ദത പാലിക്കണം, അങ്ങനെ കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചതിന് ശേഷം തൊട്ട് മുകളിലായിട്ട് നമുക്ക് സ്റ്റെയർ കയറിയിട്ടാണ് അമ്പലത്തിലേക്ക് പോകേണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ നമ്മൾ കയറുന്ന സമയത്തും രണ്ടാൾക്കാർ അവിടെ തൊഴാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഋഷീശ്വരന്മാരുടെ തപസ്സിൻ്റെ ഫലമായിട്ട് ശിവപാർവതീശ്വരന്മാർ നാഗരാജാവും നാഗരാജ്ഞിയുമായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെടുകയും വസിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതുപോലെ വിശേഷപ്പെട്ടൊരു കാര്യം, മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഒറ്റ നേര പൂജ മാത്രമാണ് ഇവിടെ ഉള്ളത്. സൂര്യൻ ഉദിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ പൂജ ആരംഭിക്കുന്നുള്ളൂ. അതായത് സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത് പോലെ പുലർച്ചെ മുതലേ നട തുറന്ന് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. അതായത് 9:30, അതായത് സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള 9:30 മുതൽ ഒരു 12:30 വരെ മാത്രമാണ് ഇവിടെ പൂജയുള്ള സമയം. അതുപോലെ ആയില്യത്തിന് മാത്രമായിട്ട് വൈകുന്നേരം സർപ്പബലി ഉണ്ടാകും. അപ്പോൾ ആ ഒരു ടൈമിൽ വിളക്കിൻ്റെ വെട്ടത്തിലാണത്രേ ആ ഒരു സർപ്പബലി പൂജയൊക്കെ നടക്കുന്നത്. കാരണം കറണ്ടും കാര്യങ്ങളൊന്നും ഇവിടെ പാടില്ല എന്നാണ് പോലും വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതിയോടിണങ്ങി പഴമയോട് ചേർന്നിട്ടുള്ള വിശ്വാസവും ആചാരവും ആരാധനയും ഒക്കെയാണ് ഇവിടെ നടന്നു പോരുന്നത്. സമയം ഇപ്പോൾ നട്ടുച്ചയാണ്, പക്ഷേ ഈ ഒരു സമയത്ത് പോലും കാടിനുള്ളിലേക്ക് ഒരു സൂര്യരശ്മി പോലും കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ അത്രയും വനനിബിഡമായിട്ടുള്ളൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കാമാണ്, നല്ല തണുപ്പാണ്, അത്രയും നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ തരുന്നത്. ഈ ഒരു ക്ഷേത്രത്തിനും നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു കുളത്തിനൊക്കെ ഏകദേശം 1000 വർഷത്തിന് മുകളിലോളം തന്നെ പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു കുളത്തിനൊത്ത നടുക്കായിട്ട് ഒരു കിണർ കൂടി ഉണ്ടത്രേ. പ്രധാനമായും മംഗല്യ സൗഭാഗ്യത്തിന്, സന്താന ഭാഗ്യത്തിന്, നാഗകോപങ്ങൾ മാറ്റുന്നതിന് ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഭക്തജനങ്ങൾ ഇവിടേക്ക് വരുന്നത്. നാഗാരാധനയ്ക്ക് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് mannarshala, പാമ്പുമേക്കാവൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ പ്രസിദ്ധവും പാരമ്പര്യവും പഴക്കവും ഒക്കെയുള്ളൊരു ക്ഷേത്രമാണ് ഈ ഒരു നാഗത്തടം സർപ്പരാജ ക്ഷേത്രവും. ദൈവികവും അതുപോലെ പ്രകൃതിയോട് അത്രയും ഇണങ്ങി നിൽക്കുന്ന, പഴമയെ കാത്തു സൂക്ഷിക്കുന്ന ഇങ്ങനൊരു സ്ഥലത്ത് വരുമ്പോൾ ശരിക്കും ഭക്തി മാത്രമല്ല കേട്ടോ, അതിന് പുറമെ നമ്മളെ മനസ്സിനൊരു ആത്മശാന്തി കൂടെയാണ് കിട്ടുന്നത്. അതുപോലെ ഇനി ഇവിടെ ഉത്സവം നടക്കാൻ പോകുന്നത് കുംഭം 1 മുതൽ 6 വരെയാണത്രേ. അങ്ങനെ നമ്മൾ പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കഴിച്ച് പറഞ്ഞതുപോലെ ദാ മഞ്ചാടിക്കുരുവൊക്കെ കുറച്ച് അങ്ങോട്ട് എടുത്തിട്ട് ദാ അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് മടങ്ങുകയാണേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.